എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് തന്നെ നമ്മൾ കണ്ടത് തന്റെ ആദ്യ ഭാര്യയായ ലക്ഷ്മി പ്രഗ്നന്റ് ആണ്. അവളൊരു ചെറുക്കം കൊച്ചിന് ജന്മം നൽകുന്ന വിചാരിച്ചിരുന്ന പ്രകാശിന്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് വയറ്റാട്ടി വന്നിട്ട് പറഞ്ഞു അവളുടെ വയറ്റിലുള്ളൊരു പെൺകുഞ്ഞാന്ന് പറയാ. ഇത് കേട്ടതും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ തന്നെ പ്രകാശ് ശ്രമിക്കുകയാണ്. പക്ഷെ ലക്ഷ്മി അതൊന്നും സമ്മതിച്ചില്ല. ലക്ഷ്മി പറഞ്ഞു, ഞാൻ എന്റെ ജീവൻ കൊടുത്ത് ഞാൻ എന്റെ കുഞ്ഞിനെ സംരക്ഷിക്കും, ഒരു കാരണവശാലും എന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാണ്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാ. അവസാനം പ്രകാശിനും ഭാനുമതിയമ്മയും പെട്ടു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായി പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരുപക്ഷെ പെൺകുഞ്ഞെ പറന്നെങ്കിൽ പറക്കുന്നെങ്കിൽ തങ്ങൾക്ക് ഈ നാട്ടിൽ പോലും നിൽക്കാൻ പറ്റില്ല. കാരണം ഇതിനു മുമ്പ് ലക്ഷ്മിയുടെ രണ്ട് നാത്തുമാർക്കുണ്ടായ പെൺകുഞ്ഞായതിന്റെ പേരില് ഭർത്താക്കന്മാർ അവരെ ഉപേക്ഷിച്ചു പോവുകയൊക്കെ ചെയ്താണ്. അപ്പൊ അതുകൊണ്ട് അവിടെ പെൺകുഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാട്ടുകാർക്ക് അങ്ങനെ ഒരു വിശ്വാസമോ കൊലം മുടിഞ്ഞു പോകുന്നൊക്കെ അവർ പറയണേ. അപ്പൊ ഇനി എന്ത് ചെയ്യുന്നോർത്ത് ഭാനുമതി അമ്മയും പ്രകാശനും വല്ലാത്ത സങ്കടത്തിലായിരുന്നു. അവസാനം പ്രകാശൻ പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, ഉറപ്പായിട്ടും ഉണ്ടാകുന്ന ഒരു ആൺകുഞ്ഞാണെങ്കിലോ, ഇനിയിപ്പോ വയറ്റാട്ടേക്ക് തെറ്റിയതാണെങ്കിലോ പെൺകുഞ്ഞാന്ന്, ഇനിയിപ്പോ ചിലപ്പോ ആൺകുഞ്ഞാന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേമേ നിൽക്കുകയാണ്. ഭാനുമതി അമ്മ പറഞ്ഞു, ശരിയായിരിക്കും, അവൾക്കുണ്ടാകുന്ന ഒരു ആൺകുഞ്ഞാണെങ്കിലോ, അങ്ങനെയാണ് നമ്മളതിനെ നശിപ്പിച്ച് കളയുന്നേ, ദോഷമല്ലേടാ, നമുക്കൊരു ആൺകുഞ്ഞിനെ കിട്ടാനുള്ള ഭാഗ്യമില്ലേ ഇല്ലാതാന്ന് പറയണ. അങ്ങനെ പിന്നീട് ലക്ഷ്മിയുടെ അടുത്തേക്ക് വരികയാണ്. ലക്ഷ്മിയോട് പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ട, ഇനിയിപ്പം നിന്റെ വയറ്റി വിടുന്ന ആണായാലും പെണ്ണായാലും കുഴപ്പമില്ല, നീ പ്രസവിക്കുക, പ്രസവത്തിന് ശേഷം ബാക്കി നമുക്ക് പിന്നെ നോക്കാന്ന് പറയണേ. ഇങ്ങനെ പറഞ്ഞെങ്കിലും പ്രകാശിന്റെ ഉള്ളിൽ ആന്തലുണ്ടായിരുന്നു. എങ്ങാനും പെൺകുഞ്ഞാണെങ്കിൽ താനും അമ്മ ഈ നാടും വീടും വിട്ടു പോകേണ്ടി വരും, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ എന്ത് ചെയ്യും? അതൊക്കെ ഓർത്തിട്ട് പ്രകാശൻ ആ പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. അങ്ങനെ കാത്തു കാത്തിരുന്ന് ആ ദിവസം വന്നെത്തിയാണ് ലക്ഷ്മിയുടെ പ്രസവ ദിവസം. ലക്ഷ്മിക്ക് പ്രസവ വേദന തോന്നിക്കഴിഞ്ഞപ്പോ തന്നെ പോയി വയറ്റാട്ടീനെ വിളിച്ചോണ്ട് വരുവാണ്. അങ്ങനെ വയറ്റാട്ടി വന്ന് പ്രസവം എടുക്കാൻ പോയ സമയത്തൊക്കെ പുറത്തിങ്ങനെ വല്ലാത്ത ആദിയോട് കൂടിയാണ് ഭാനുമതി അമ്മയും പ്രകാശനും നിൽക്കുന്നത്. എന്റെ ദൈവമേ, ഒരു ആൺകുഞ്ഞായിരിക്കണേ, സർവ്വ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് പ്രകാശന്. ആൺകുഞ്ഞാണെങ്കിലേ ഞാൻ അവിടെ നേർച്ച ചേർന്നേക്കാം, അല്ല അവിടെ വന്ന് വഴിപാട് കഴിപ്പിച്ചേക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് നേർ നേർച്ച നേരുവാണ്. പക്ഷെ അവരുടെ എല്ലാം പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചോണ്ടായിരുന്നു പിന്നീട്. കാരണം ഉണ്ടായതൊരു പെൺകുഞ്ഞാ ഉണ്ടായത്. പെൺകുഞ്ഞായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ പ്രകാശനും ഭാനുമതിക്കും പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രകാശനെ മാറ്റി നിർത്തിയിട്ട് ഭാനുമതി പറഞ്ഞു, അത് മോനെ ഇനി എന്ത് ചെയ്യും നമ്മള്, നമുക്ക് ഇവിടുന്ന് എങ്ങോട്ടൊരു നാട് വിട്ടു പോകാൻ പറ്റുമോ? പെൺകുഞ്ഞാ ഉണ്ടായേക്കുന്നേ, എന്ത് ചെയ്യാനാ? അന്ന് തന്നെ അതിനെ അങ്ങോട്ട് ഇല്ലാതാക്കിയാ മതിയായിരുന്നു, അന്നെങ്കിൽ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യാനമ്മേ, അവള് പ്രസവിച്ചു പോയില്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? ആ കുഞ്ഞിനെ എവിടെയെങ്കിലും കൊണ്ടേ കളയണം, അല്ലെങ്കിൽ ഇല്ലാതാക്കണം, അങ്ങനെ എന്തേലും ചെയ്യണമെന്ന് പറയാം. അതിനിപ്പോ എന്ത് ചെയ്യും? അവളുടെ അടുത്തുനിന്ന് കുഞ്ഞിനെ എടുത്തോണ്ട് പോകാൻ പറ്റുന്ന കാര്യമാണോ? അവള് പ്രശ്നം ഉണ്ടാക്കല്ലേന്ന് ചോദിക്കാം. അവൾ ഉറങ്ങിക്കിടക്കണ സമയത്ത്, അവൾ ആരും ഇല്ലാത്ത സമയത്ത് വേണം ആ കുഞ്ഞിനെ എടുത്തോണ്ട് പോകാനായിട്ട്. ഞാൻ എങ്ങനെയാലും ആ കുഞ്ഞിനെയും കൂടി പുറത്തു വരാം, നമുക്കതിനെ എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കുകയോ എന്തേലും ചെയ്യാം, അല്ലെങ്കിൽ ശരിയാവത്തില്ല, നമുക്ക് ഈ നാട്ടിൽ പോലും നിൽക്കാൻ പറ്റില്ല, നമ്മൾ വേറെ എങ്ങോട്ട് പോകാനാന്ന് പറയണം.
അവസാനം പ്രകാശനും അതിന് തീരുമാനിക്കുകയാണ്. ഈ സമയം ലക്ഷ്മി ഭയങ്കര സന്തോഷത്തില, എന്റെ കുഞ്ഞു പറഞ്ഞതിന്റെ സന്തോഷത്തില്. അതോടൊപ്പം തന്നെ ലക്ഷ്മിക്ക് ഭയങ്കര ടെൻഷനും ഉണ്ടായിരുന്നു. ഒരു പക്ഷെ പെൺകുഞ്ഞാന്നറിഞ്ഞു കഴിയുമ്പോ പ്രകാശനൊക്കെ എന്ത് എന്തും ചെയ്യാൻ മടിക്കാത്തവരാ. ഒരു പക്ഷേ എങ്കിൽ പെൺകുഞ്ഞാന്ന് അറിഞ്ഞു കഴിയുമ്പം ചിലപ്പോൾ അതിനെ കൊല്ലാനും കൂടെ മടിക്കാത്ത, അപ്പൊ ആ ഒരു വിചാരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ലക്ഷ്മി നല്ല പൊന്നു പോലെയാ മോളെ പൊതിഞ്ഞു വെച്ചോണ്ടിരുന്നത്. എങ്കിലും കഴുകൻ റാഞ്ചുന്ന പോലെ അങ്ങനെ കുഞ്ഞിനെ വന്ന് റാഞ്ചി എടുത്തോണ്ട് പോവാണ് ഭാനുമതിയമ്മ. അങ്ങനെ ഭാനുമതിയമ്മ രാത്രിയായി കഴിഞ്ഞപ്പോ കുഞ്ഞിനെ എടുത്തോണ്ട് നേരെ പ്രകാശിന്റെ അടുത്തേക്ക് ചെന്നു. പ്രകാശിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, അത് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, ഇതിനെ എവിടെയായാലും കൊണ്ടുപോയി കളയണമെന്ന് പറയണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നടക്കണ സമയത്ത് പുറകെ ഒരു വണ്ടിയുടെ വെട്ടം കാണുവാണ്. വെട്ടം കണ്ടതും പ്രകാശൻ പറഞ്ഞു, അമ്മ ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, ഇതൊരു വണ്ടി വരുന്ന പോലെ പോലീസ് ജീപ്പാണെന്നും പറയാനും പറ്റില്ല. ഈ കുഞ്ഞിനെയും കൂടെ നമ്മൾ പോകുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയം, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ പ്രകാശ, ഒരു കാര്യം ചെയ്താലോ, നമുക്കതിനെ ഇവിടെ എവിടെയും ഉപേക്ഷിച്ചിട്ട് കടന്നു കളഞ്ഞാലോന്ന് ചോദിക്കുക. ഇപ്പോഴോ? പിന്നല്ലാതെ ഇനിയിപ്പൊ ഇതിനെയും കൂടെ നമുക്കുള്ള പോക്ക് ദുഷ്കരമായിരിക്കും. ഒരു പക്ഷേങ്കിൽ നമുക്കിനി തിരിച്ചു പോകാനും പറ്റത്തില്ല എന്ന് പറയാം. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, ആ കുഞ്ഞിനെ അവ അവിടെ ഉപേക്ഷിച്ചിട്ട് പോവാണ്. അങ്ങനെ പിന്നീട് അവരവിടെ നിന്നില്ല. പ്രകാശനും ഭാനുമതിയുമേ നേരെ ഇങ്ങോട്ടാ പോന്നത് ചെന്നൈന്ന്. കാരണം അവർക്കറിയാം പിന്നീട് അവിടെ കൂടെ നിൽക്കാൻ പറ്റില്ലെന്നുള്ളേ. ഈ സമയം കുഞ്ഞിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പം ലക്ഷ്മി ആകപ്പാടെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കി. അങ്ങനെ ബഹളം ഉണ്ടാക്കിയതിന് ശേഷം പിന്നീട് ലക്ഷ്മി അറിഞ്ഞു കുഞ്ഞിനെ പ്രകാശൻ തട്ടിയെടുത്തോണ്ട് പോയതാന്ന് സത്യങ്ങളൊക്കെ അറിയണം. അവസാനം ലക്ഷ്മിക്ക് തന്നെ കുഞ്ഞിനെ തിരിച്ചു കിട്ടുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മിക്ക് കുഞ്ഞിനെ തിരിച്ചു കിട്ടി. ലക്ഷ്മി അതിനെ പൊന്നുപോലെ വളർത്തുവാണ്. അങ്ങനെ ആ കുഞ്ഞാണ് നമ്മുടെ കാർത്തിക. പക്ഷെ ഇത് പ്രകാശൻ അറിയത്തില്ല. പ്രകാശന് വിചാരം എന്താ, കുഞ്ഞ് വേറെ ആരുടെയോ കൈകളിലായി പോയി, കുഞ്ഞിന് പിന്നീട് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. പ്രകാശിന്റെ ഉള്ളിൽ ആ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചെന്നൈയുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചപ്പം കാർത്തിക ചോദിച്ചാലുള്ള മറുപടി പ്രകാശൻ ഇല്ലെന്നാ പറഞ്ഞത്. കാർത്തിക് നന്നായിട്ട് മനസ്സിലായി പ്രകാശൻ മുഖത്ത് നോക്കി കള്ളം പറയാന്നെന്നുള്ള കാര്യം. പക്ഷെ പ്രകാശന്റെ കണ്ട് നിയന്ത്രണം വിട്ടുപോയി. കാരണം പ്രകാശൻ അറിയാം തന്റെ മനസ്സിലുള്ള ആ കള്ളത്തരങ്ങൾ എന്നെങ്കിലും ഒരിക്കലും തന്നെ ആരെങ്കിലും തേടി വരുമോന്നൊരു ഭയം ഉണ്ടായിരുന്നു. താൻ ഇതിനു മുമ്പ് കല്യാണം കഴിച്ചാന്നോ അങ്ങനെയൊന്നും ഇവിടെ ആർക്കും അറിയത്തില്ല. ദീപയ്ക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന കല്യാണിക്കോ അങ്ങനെയൊന്നും കൂടുതൽ ആർക്കും അറിയത്തില്ല. പക്ഷെങ്കിൽ ആദ്യം ഭാര്യയില് മകളില്ല, അല്ലെങ്കിൽ അവള് മരിച്ചുപോയി, ആ ഒരു ചിന്തയിലായിരുന്നു പ്രകാശൻ ഉണ്ടായിരുന്നേ. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ കാർത്തിക എന്ത് ചെയ്യുവാണ്, കാർത്തിക നേരെ ഒരു റെസ്റ്റോറന്റിലേക്ക് പോകുന്നുണ്ട്. റെസ്റ്റോറന്റിലേക്ക് പോയിട്ട് പ്രകാശിന് കോഫിയൊക്കെ മേടിച്ചു കൊടുക്കുകയാണ്. പ്രകാശൻ അതെല്ലാം കുടിച്ചു. അതെല്ലാം കുടിച്ചു കഴിഞ്ഞിട്ട് കാർത്തിക പറഞ്ഞു, എനിക്ക് ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്, ഒരു കാര്യം ചെയ്യാം, പ്രകാശൻ ഇവിടെ വെയിറ്റ് ചെയ്യുക, എനിക്കൊരാളെ കാണാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ പ്രകാശനോർത്ത് ഇവിടെ ഇത് എങ്ങോട്ടാ പോണേ, പിന്നെ എങ്ങോട്ടാണ് തനിക്കെന്താ, തനിക്ക് പണം കിട്ടിയാ പോരെ, അതിന് താൻ കൂടുതൽ ഇപ്പൊ ചകഞ്ഞ് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ ചിന്തിക്കുകയാണ്. അങ്ങനെ കാർത്തിക പുറത്തിറങ്ങിയിട്ട് കാർത്തിക ഒരു കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്യുന്നേ നേരെ ചെന്നൈക്ക് ആ കോൾ എത്തുന്നത്. പിന്നീട് അവരോട് പറഞ്ഞു, അതെ ഞാൻ കണ്ടെത്തിന്ന് പറയാണ്, ഇപ്പൊ ആ അയാൾ എന്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അങ്ങേ തലയ്ക്കുന്നു, മോളെ സൂക്ഷിക്കണോട്ടെന്ന്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക, എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, കുറെ കാലത്തിന് ശേഷം ഞാൻ അങ്ങനെ കണ്ടെത്തിയിരിക്കുമെന്ന് പറയാണ്. പിന്നീട് കാർത്തിക് എന്ന് പറഞ്ഞു, ശരി ആ നമുക്ക് പോകാൻ പ്രകാശാന്ന് പറയാണ്. അങ്ങനെ വീണ്ടും വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് കാർത്തിക പറഞ്ഞു, ഇനി ആവശ്യം വരുമ്പോൾ ഞാൻ പ്രകാശനെ വിളിച്ചോളാം, ഇപ്പൊ തൽക്കാലത്ത് എനിക്ക് പ്രകാശൻ പൊക്കോളാൻ പറയാണ്. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം മറ്റേ ഓമന ചേച്ചി ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങള്, പോയ കാര്യങ്ങളൊക്കെ നടന്നു ചോദിക്കുകയാണ്. പോയ കാര്യങ്ങളൊക്കെ നടന്നോന്നോ? അയാളെ ഞാൻ കുറെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ അയാള് വഴുതി മാറാനാ ശ്രമിച്ച, സത്യങ്ങളൊന്നും വിളിച്ചു പറയാനായിട്ട് കൂട്ടാക്കിയില്ല. അയാളുടെ മനസ്സിലൊരു ഭീതി ഉണ്ടായിട്ടുണ്ട്. അയാൾ പല കാര്യങ്ങളും മറന്നുപോയ പല കാര്യങ്ങളും അയാൾ വീണ്ടും അയാളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾക്ക് ഇപ്പൊ മനസ്സിലൊരു സന്ദേഹം കാണും, പഴയ കാര്യങ്ങളൊക്കെ അയാൾ ഓർത്തെടുത്തിട്ടുണ്ടെന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യം. ഓമന ചേച്ചി, എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ കാത്തിരിക്കുന്ന ഇങ്ങനൊരു മുഹൂർത്തത്തിന് വേണ്ടിയിട്ട് ഇനിയാണ് ശരിക്കും ഞാൻ കളിക്കാൻ പോകുന്നത്. ഈ കാർത്തിക ആരാന്ന് അയാൾ അറിയാൻ പോകുന്നുള്ളൂ. ഒരു പക്ഷേങ്കിലും ഞാൻ ആരാന്ന് അറിഞ്ഞു കഴിയുമ്പോഴായിരിക്കും ശരിക്കും ഞെട്ടാൻ പോകുന്നത്. പക്ഷെ ഇതിനു മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് പേരെയും കൂടെ കാണാനുണ്ടെന്ന് പറയാണ്. ആരെ അതൊക്കെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് ഞാൻ വിക്രത്തിനെ കാണാനായിട്ടൊക്കെ പോകുന്നുണ്ട്. കാരണം വിക്രമാണല്ലോ ഇപ്പൊ ഒരേ ഒരു ആൺതരി ഇവരുടെ കുടുംബത്തില്. അപ്പൊ വിക്രത്തിനെ കാണാനും ചെല്ലുന്നുണ്ട്. പക്ഷെ വിക്രത്തിന് ആരാന്നോ എന്താന്നോ ഒന്നും അറിയത്തില്ല. കാർത്തിക ആരാന്നോ എന്താന്നോ അറിയത്തില്ല. അപ്പൊ ഒരു വിസിറ്റർ ഉണ്ടോന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം വിക്രം ഇറങ്ങി വന്നാണ്. അങ്ങനെ കാർത്തികനെ കണ്ടു കഴിഞ്ഞപ്പം ആരാ എന്താന്നൊക്കെ ചോദിച്ചു പറഞ്ഞു, ഞാൻ വേണ്ടപ്പെട്ട ഒരാളാ, ഇങ്ങനെ കാണണമെന്ന് തോന്നി അതുകൊണ്ട് വന്നാന്ന് പറയാണ്. പക്ഷേങ്കില് എന്താ പേരെന്നോ വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താന്നും കാർത്തിക പറയുന്നില്ല. പിന്നീട് നമുക്കിനി വീണ്ടും കാണാം എന്നും പറഞ്ഞുകൊണ്ടാ കാർത്തിക അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഈ സമയം വിക്രം മനസ്സിൽ കരുതി, ഇവളാരാ, തന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം എന്താ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല കാർത്തിക പറയുകയും ചെയ്തു, അധികം വൈകാതെ തന്നെ നിങ്ങളെ ജയിലിൽ നിന്ന് ഇറക്കാന്ന്. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായൊരു ഉദ്ദേശ ലക്ഷ്യം കാണും. വിക്രത്തിനെ പുറത്തിറക്കുന്നത് വെറുതെ ആയിരിക്കില്ല. കാരണം അവന്റെ തരികിട പരിപാടിക്ക് അവനിട്ടും കൂടി ഒരു പണി കൊടുക്കാനാ. അവനകത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ അതിന് സാധിക്കില്ലല്ലോ. അച്ഛന്റെ ഓമന പുത്രനല്ലേ അവന്. അപ്പൊ അവനെ അവനായിട്ട് ഒന്ന് തോണ്ടിയാലോ ശരിക്കും പ്രകാശനം നോക്കുള്ളൂ. അല്ലെങ്കിൽ പ്രകാശനം ഒരിക്കലും നോക്കാൻ പോയെന്നുള്ളത് കാര്യം നന്നായിട്ട് കാർത്തിക്ക് മനസ്സിലായി. കാരണം ആണ് ആൺകുട്ടികളെ മാത്രം അയാൾ സ്നേഹിച്ചിട്ടുള്ളൂ, പെൺകുട്ടിയാന്നിന്റെ പേരില്ല തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല കല്യാണിനെയും കാദംബരിയോട് ആണെങ്കിൽ ആ വിവേചനം കാണിക്കുന്ന പെൺകുട്ടിയാണെന്നതിന്റെ പേരില്ല. അപ്പം അയാൾക്കൊട്ടൊരു പണി കൊടുക്കണമെങ്കിൽ അത് വിക്രം വഴി തന്നെ ആവണമെന്ന് കാർത്തിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.